അയ്യപ്പൻ പണി തുടങ്ങിയിട്ടേയുള്ളൂ. NSS SNDP ഐക്യം എട്ടാം നാൾ 8 നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ അകത്തായവരെ മാത്രമല്ല, അവരെ സംരക്ഷിക്കുന്ന നിലപാട് ആരൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ അത്തരം നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള സർക്കാരിനെ താങ്ങുകയും കോടികൾ ചിലവഴിച്ച് അയ്യപ്പന് നിരക്കാത്ത അയ്യപ്പ സംഗമം നടത്തിയ സർക്കാരിനെ പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒന്നിച്ചാൽ തനിക്ക് പണിയാകുമെന്ന് അയ്യപ്പന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇവരെ രണ്ടുപേരെ പഴയതുപോലെ പാമ്പും കീരിയും പോലെ ഇരുന്നാൽ മതി എന്ന് അയ്യപ്പൻ അങ്ങ് നിശ്ചയിച്ചു. തിരുവല്ലയിൽ നിന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർ R Raghunath തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. NSS SNDP സഖ്യം എട്ടാം നാളിൽ 8 നിലയിൽ പൊട്ടുമ്പോൾ ചില വിലയിരുത്തലുകളാകാം. അയ്യപ്പൻ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. NSS SNDP ഐക്യം എട്ടാം നാൾ 8 നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ അകത്തായവരെ മാത്രമല്ല, അവരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ള സർക്കാരിനെ താങ്ങുകയും കോടികൾ ചിലവഴിച്ച് അയ്യപ്പന് നിരക്കാത്ത, അയ്യപ്പന് ദഹിക്കാത്ത അയ്യപ്പ സംഗമം നടത്തിയ സർക്കാരിനെ പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്ത വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒന്നിച്ചാൽ തനിക്ക് പണിയാകുമെന്ന് അയ്യപ്പന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇവരെ രണ്ടുപേരെയും പഴയതുപോലെ പാമ്പും കീരിയും മാത്രമാക്കി ഇരുത്തിയാൽ മതി എന്ന് അയ്യപ്പൻ അങ്ങ് നിശ്ചയിച്ചു. എന്തായാലും രണ്ട് സമുദായ ദ്രോഹികൾക്കും എട്ടിന്റെ പണി തന്നെയാണ് അയ്യപ്പൻ കൊടുത്തത്. കാറിൽ കയറിയവനും ആക്ഷേപിച്ചവനും ഒക്കെ ഇതിൽ പരമുണ്ടോ അപമാനം? നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഈ അവസരത്തിൽ NSS SNDP ഐക്യ നീക്കം CPM-ന്റെയും BJPയുടെയും രാഷ്ട്രീയ അജണ്ടയാണ് എന്ന സംശയം പൊതുസമൂഹത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നതാണ്. മന്നം സമാധി സമ്മേളനത്തിന് ശേഷം സുകുമാരൻ നായർ VD സതീശനെതിരെ തിരിഞ്ഞു. മൂന്നാം തവണയും CPM അധികാരത്തിൽ വരും എന്ന് വെള്ളാപ്പള്ളി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ BJP നേതാവ് പ്രകാശ് ജാവദേക്കർ കണിച്ചുകുളങ്ങരയിലെത്തി വെള്ളാപ്പള്ളിയുമായി അതീവ രഹസ്യമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷവുമാണ് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും എന്നാൽ ഐക്യമായേക്കാം എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത്. അതുകൊണ്ടാണ് ഐക്യ നീക്കത്തിന് പിന്നിൽ CPMോ BJPയോ ആണ് എന്ന സംശയം രാഷ്ട്രീയ രംഗത്ത് ചർച്ചയായത്. എന്തായാലും ഐക്യം 8 നിലയിൽ പൊട്ടിയതോടെ അയ്യപ്പൻ VD സതീശന്റെ പക്ഷത്താണെന്ന് വ്യക്തമായി. സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും ഐക്യം അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചുവെങ്കിലും ഇരു സമുദായ അംഗങ്ങൾക്ക് അത് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല എന്ന് ഐക്യത്തെ വിമർശിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു വരുന്ന കമന്റ് പോസ്റ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. പിണറായിയെ താങ്ങുന്ന തന്റെ തീരുമാനങ്ങളിലും നടപടികളിലും സമുദായ അംഗങ്ങൾക്കിടയിൽ ശക്തമായ എതിർപ്പുയരുന്നു എന്ന് സുകുമാരൻ നായർക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ പിണറായിയെ പിണക്കാൻ വയ്യാത്ത വെട്ടിലാണ് സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും. സുകുമാരൻ നായർക്ക് മരുമകന്റെ വ്യാജ സർട്ടിഫിക്കറ്റ് സംഭവവും വെള്ളാപ്പള്ളിക്ക് SN trust കേസും മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസും ഒക്കെ കുരുക്കായി കിടക്കുകയാണ്. സുകുമാരൻ നായർക്ക് അപ്രമാദിത്യമുള്ള NSSന്റെ ഡയറക്ടർ ബോർഡിൽ സുകുമാരൻ നായർ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾക്ക് ഓ അച്ഛ ഓ എന്ന് മൂളുന്നവരാണ് എല്ലാവരും എന്നുള്ളപ്പോൾ ഡയറക്ടർ ബോർഡ് NSS SNDP സഖ്യത്തെ എതിർത്തു എന്ന് പറയുന്നതിൽ യാതൊരു വസ്തുതയുമില്ല. എല്ലാം സുകുമാരൻ നായരുടെ തീരുമാനങ്ങൾ തന്നെ. വെള്ളാപ്പള്ളിക്ക് പത്മവിഭൂഷൺ ലഭിച്ചത് സുകുമാരൻ നായർക്ക് അസഹിഷ്ണുത ഉണ്ടാക്കി എന്നത് വ്യക്തം. തനിക്കിഷ്ടമില്ലാത്ത എന്തിനോടും അസഹിഷ്ണുത കാട്ടുന്ന രീതി സുകുമാരൻ നായരുടെ കൂടപ്പുറപ്പാണ് എന്ന് സമുദായ അംഗങ്ങൾക്കെല്ലാം നന്നായി അറിയാം. വെള്ളാപ്പള്ളിക്ക് പത്മവിഭൂഷൺ കിട്ടിയ വാർത്ത പുറത്തു വന്നതോടെ അതിനെന്താ, സുകുമാരൻ നായർക്ക് പത്മ കഫേ ഉണ്ടല്ലോ എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം ട്രോളുകൾ വ്യാപകമായി പ്രചരിച്ചത് സുകുമാരൻ നായർക്ക് അസഹിഷ്ണുത ഉണ്ടാക്കിയിട്ടുണ്ടാവാം. കഴിഞ്ഞ ദിവസം BJP നേതാവും ഗോവ മുൻ ഗവർണറുമായ PS Sreedharan Pillai NSS ആസ്ഥാനത്തെത്തി G Sukumaran നായരെ സന്ദർശിച്ച ശേഷമാണ് സുകുമാരൻ നായരുടെ നിലപാടിൽ മാറ്റമുണ്ടായത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. തികച്ചും സൗഹൃദ സന്ദർശനം എന്ന് രണ്ടുപേരും വ്യക്തമാക്കിയെങ്കിൽ എന്തൊക്കെയോ അവിടെ നടന്നിട്ടുണ്ടാകണം എന്ന് വേണം അനുമാനിക്കാൻ. ഐക്യശ്രമത്തിനു പിന്നിൽ വെള്ളാപ്പള്ളിക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് സംശയിക്കുന്നതായാണ് സുകുമാരൻ നായർ കാരണമായി പറഞ്ഞു. ഞാൻ സമുദായത്തിന് വേണ്ടിയാണ് ഐക്യത്തിന് ശ്രമിച്ചത്, എന്നാൽ വെള്ളാപ്പള്ളിക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന സംശയമുണ്ടായതോടെ ആ കെണിയിൽ വീഴാതിരിക്കാനാണ് ഐക്യം വേണ്ട എന്ന തീരുമാനം എടുത്തത് എന്നാണ് സുകുമാരൻ നായർ പറയുന്നത്. വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി NSS ആസ്ഥാനത്തേക്ക് ഐക്യ ചർച്ചയ്ക്ക് നിയോഗിച്ചതാണ് സുകുമാരൻ നായരെ ചൊടിപ്പിച്ചത്. തുഷാർ BDJS എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. അതാണ് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് സംശയിക്കാൻ ഇടയാക്കിയത് എന്ന് പറയുന്നു. സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യ ചർച്ചയ്ക്ക് സമുദായ നേതാവാണ് വരേണ്ടത്. സമുദായ പ്രതിനിധികളുമായി ചർച്ച നടത്തി എടുക്കുന്ന തീരുമാനങ്ങളും നിലപാടുകളുമാണ് ഐക്യ ചർച്ചയിൽ ഉണ്ടാവേണ്ടത്. അതിനു പകരം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവായ മകനെ NSS ആസ്ഥാനത്തേക്ക് ചർച്ചയ്ക്ക് നിയോഗിച്ചത് ശരിയായില്ല. മകൻ ഐക്യ ചർച്ചയ്ക്ക് NSS ആസ്ഥാനത്തേക്ക് വരണ്ട എന്ന് വെള്ളാപ്പള്ളിയോട് പറഞ്ഞിരുന്നു എന്നാണ് സുകുമാരൻ നായർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. NSS SNDP ഐക്യം വീണ്ടും ഇരു നേതാക്കളും പ്രഖ്യാപിച്ചപ്പോൾ തന്നെ NSS അണികൾക്കിടയിൽ നിന്നും ശക്തമായ എതിർപ്പാണ് ഉയർന്നത്. അയ്യപ്പ സംഗമത്തിൽ സുകുമാരൻ നായരുടെ നിലപാടിനെതിരെ നായർ സമുദായത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. സുകുമാരൻ നായർക്കെതിരെ സംസ്ഥാനത്തുടനീളം കരയോഗങ്ങളിൽ നിന്നും ശക്തമായ എതിർപ്പാണ് ഉയരുന്നത്. എന്തായാലും വെള്ളാപ്പള്ളിയുടെ പത്മവിഭൂഷൺ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ കാണുകയുള്ളൂ എന്ന തരത്തിൽ പരിഹാസ പോസ്റ്റുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. സംസാരിക്കുമ്പോൾ നാക്കുകുഴയുന്നു, സംസാരിക്കുന്നത് വ്യക്തവുമല്ല, നടക്കാനും വയ്യ, സുകുമാരൻ നായർക്ക് കസേര ഒഴിഞ്ഞുകൂടെ എന്ന ചോദ്യമാണ് സമുദായ അംഗങ്ങൾ ഉന്നയിക്കുന്നത്. സമുദായ നേതാക്കന്മാർ പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്നവരല്ല അണികൾ എന്ന് രണ്ടുപേർക്കും ബോധ്യപ്പെട്ടാൽ നന്ന്. രണ്ട് സമുദായ നേതാക്കന്മാരും പരസ്യമായ നിലപാട് സ്വീകരിച്ചതോടെ VD സതീശന്റെ ജനപിന്തുണ കൂടിയിരിക്കുകയാണ്. അത് UDFിനും ഗുണകരമായിരിക്കുന്നു. News desk Karma News.